ആ, എന്താ വിഷ്ണു, എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ഒരു സുഖമില്ലാത്ത പോലെ.
ഒന്നുമില്ല ചേട്ടാ, ചേട്ടനറിയാവുന്നതല്ലേ, ഞാൻ വളരെ അത്രമാത്രം അവളെ സ്നേഹിച്ചിരുന്നു. ഇപ്പോൾ അവള് പറയുന്നു എന്നെ വേണ്ട.
വിഷമിക്കല്ല.
പറ്റില്ല.
നീ എപ്പോഴാ ഇവിടെ വന്ന്?
രാവിലെ എത്തിയതാണ്.
ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാം നടക്കും. നീ പേടിക്കണ്ട, ഇത് കൃഷ്ണനുണ്ട്. നിന്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കും കേട്ടാ.
പ്രമോദിന്റെ സംസാരം.
ഞാൻ പ്രമോദിന്റെ അടുത്ത് സംസാരിക്കട്ടെ, ഒക്കെ ശരിയാവും കേട്ടാ, വിഷമിക്കണ്ട. നീ ഭഗവാനോട് മനസ്സുരുക്കിയോട് പ്രാർത്ഥിക്കും.
അവളില്ലാതെ പറ്റില്ല ചേട്ടാ.
ഭഗവാന്റെ അടുത്ത് മനസ്സുരുക്കിയോട് കൃഷ്ണന്റെ അടുത്ത് പ്രാർത്ഥിക്കുക, ഒക്കെ നമുക്ക് ശരിയാവും കേട്ടാ. അപ്പൊ നല്ല നിലയ്ക്ക് നടക്കട്ടെ.
ആവശ്യം ഞാൻ എന്തിനാ നിനക്ക് മനസ്സിലായ? എന്റെ പെണ്ണിൻ, എന്റെ മുറപ്പെണ്ണിന്റെ പിന്നാലെ എങ്ങനെ നടന്നു എന്ന് അറിഞ്ഞാലുണ്ടല്ലോ, ഞാൻ മുഖം ഞാൻ അടിച്ച് പൊട്ടിക്കൂട്ടാ. അമ്പലമായതുകൊണ്ട് ഞാൻ നിന്നെ ഒന്നും ചെയ്യുന്നില്ല, മനസ്സിലായടാ? ഏ?
ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്.
ആണോടാ? ഇനി മേലിയാളെ പിന്നാലെ നടന്നു എന്ന് അറിഞ്ഞാൽ ആ കുന്നങ്ങളെ കണ്ണനെ നിനക്ക് മനസ്സിലായിട്ടില്ല. ആരാണ് കുന്നക്കുളം പറഞ്ഞാൽ മനസ്സിലായോ നിനക്ക്?
ആ, ഹലോ സാർ, ഞാൻ സാറിനെ കാണാതിരിക്കുമായിരുന്നു. മെമ്പർ സാറേ, ഒരു വിഷയം പറയാനായിരുന്നു. പിന്നെ എൻ്റെ പെങ്ങളുടെ കാര്യമാണ്. ഇതേപോലെ ആ പയ്യൻ ആകെ പിന്നെ എപ്പോഴും എപ്പോഴും നമ്മളെ മോനെ എൻ്റെ പെങ്ങളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഈ കാര്യം തന്നെ ഞാൻ നിന്റെ അടുത്ത് സംസാരിക്കും, നിന്നെ കാണാതിരിക്കുന്നത്. നിന്നെ കണ്ടുമുട്ടി ഇപ്പൊ എന്തായാലും നന്നായി.
അതാ.
അത് ഭഗവാന്റെ കുതിർത്ത്.
ആ.
ഇത് ആ പയ്യനെ കുറിച്ചിട്ട്, ആ പയ്യനെ ഞാൻ ഇപ്പൊ കണ്ടായിരുന്നു, സംസാരിച്ചായിരുന്നു.
ആ.
അവൻ ആ ആൾത്തറയിൽ അവിടെ കിടക്കുന്നുണ്ട് വിഷമിച്ച്.
ആ.
അവൻ എല്ലാ കാര്യങ്ങളും എൻ്റെ അടുത്ത് സംസാരിച്ചായിരുന്നു.
ഉം.
നമുക്കത് പരിഹാരം ഉണ്ടാക്കാം. ഒരു ജീവിത പ്രശ്നമാണ്.
ഓ.
അപ്പോൾ നമുക്കത് സംസാരിച്ച് തീർക്കാവുന്ന പ്രശ്നമുള്ളൂ. നിങ്ങളുടെ പെങ്ങളുടെ ഭാവി കാര്യങ്ങളൊക്കെ, അതുപോലെ ആ പയ്യൻ എല്ലാ കാര്യങ്ങളും എൻ്റെ അടുത്ത് സമ്മതിച്ചിട്ടുണ്ട്. കുടിയും കാര്യങ്ങളൊക്കെ നിർത്താന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മര്യാദയ്ക്ക് നല്ല നിലയ്ക്ക് ജോലിക്ക് പോകാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ.
നമുക്കത് പറഞ്ഞ് തീർക്കാം. ഒരു ജീവിതങ്ങളല്ലേ, ഇപ്പൊ പലയിടത്തും കേട്ടിട്ടുള്ളല്ലേ ജീവിതം എങ്ങനെയൊക്കെ പോണത്.
ആ. ഓ. ഓ.
അപ്പൊ അതുപോലെ ഒന്നും ആവരുത്. അത് കാരണം കൊണ്ട് പറയണത് കേട്ടാ.
ഓക്കെ. ഓക്കെ.
നമുക്ക് ശരിയാക്കാം കേട്ടാ, പേടിക്കണ്ട.
ആ, ശരി.
ഓക്കെ.
ആ.
എനിക്ക് പറഞ്ഞു വെച്ച പെണ്ണവള്, അവളെ എനിക്ക് തന്നെ വേണം.
അതിന്? ആ, അതിനിപ്പം?
ഇന്ന് അമ്പലമായത് കൊണ്ട് അമ്പലത്തിൽ നല്ലൊരു ദിവസമായതുകൊണ്ട് ഞാനൊന്നും ചെയ്യുന്നില്ല. എനിക്ക് പറ്റാവുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും.
ആ, എന്നാ ശരി.
നോക്കാം.
ഉം.
വാസണ്ണ, ഒരു സീനുണ്ട്.
അതെ, ഞാൻ ഇന്നാള് പറഞ്ഞില്ലേ സീൻ, അത് തന്നെ.
ആ, പറ. ആ.
എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ വാസണ്ണ?
വിട്ടുപോയ വാസുള്ളപ്പോൾ നീ എന്തിനാ പേടിക്കുന്നു? അറിയേ?
വാ വാസണ്ണ, ദേ ഇവിടെ. ഇവിടാണ് ആള്.
എന്താ വാസണ്ണ?
എന്താ എന്റെ പ്രശ്നം? നീ മേലാൽ നിന്റെ മുറപ്പെണ്ണിന്റെ കൂടെ എന്നെ കണ്ടാൽ കേട്ടോ, വാസുണ്ണനെ എനക്ക് ശരിക്കും അറിയല്ലോ അല്ലേ?
വാസണ്ണ,
കൊണ്ടുപോ, കൊണ്ടുപോവാ സണ്ണ, കൊണ്ടുപോവനെ കൊടുക്ക്.
മനുവേട്ടാ, വിഷ്ണുവേട്ടാ വിട്, ഒന്നും ചെയ്യരുത് പ്ലീസ്.
ഇത് എന്തിനാ വിഷയം ഇവിടെ?
എൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കാന്ന് പറഞ്ഞതല്ലേ? ഇവന്മാര് വെറുതെ എൻ്റെ മേത്തേക്ക് കയറുക.
ആ മനു എന്താണ്? അതെ, ഒരു കാര്യം, ഞാനൊരു കാര്യം ചോദിക്കാം. രജിത, ഞാൻ രജിതയുടെ അച്ഛൻ്റെ അടുത്ത് കണ്ട് സംസാരിച്ചിരുന്നു. ഈ രണ്ട് പേര്, വിഷ്ണു, മനു, മനു നിന്റെ മുറപ്പെണ്ണ്, വിഷ്ണു, രണ്ടു പേർക്കും നിന്നെ ഇഷ്ടമാണ്. എൻ്റെ അടുത്ത് ഇവർ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് ഇവർ തമ്മിൽ സുഹൃത്തുക്കളായിട്ട് ഇവർ എന്നും അടിയാണ്. ഇതിൽ നീ ഒരു തീരുമാനം, നിനക്ക് ആരെയാണ് ഇഷ്ടമില്ലേ?
വിഷ്ണുവേട്ടനെ എനിക്ക് ഇഷ്ടമൊക്കെ തന്നെയാ. പക്ഷെ ഇയാളുടെ ഈ നശിച്ച കുടിയും ദുശീലം കാരണം ഞാനൊന്ന് പിന്മാറിയത്. ഒരുപാട് തവണ ഞാൻ പറഞ്ഞു നോക്കിയതാ.
ഇനി ഉണ്ടാവില്ല,
ഇവൻ എൻ്റെ അടുത്ത് ഒരു വട്ടം പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാ കാര്യം എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളതാണ്. അത് ഞാൻ വാക്ക് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഉണ്ടാവില്ല, നല്ല രീതിയിൽ ഇവൻ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനി ഉണ്ടാവില്ല സർ.
ഞാനൊരു കാര്യം പറയട്ടെ, ഇവൻ്റെ കാര്യം ഞാൻ ഏറ്റു. ഇവൻ്റെ അടുത്ത് സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും ആക്കിയിട്ടുള്ളതാണ്. അപ്പോൾ കുടിക്കില്ല, വലിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ, നിങ്ങളുടെ സുഹൃത്തുക്കൾ തമ്മിൽ പിരിയാണ്ടിരിക്കണമെങ്കിലും നല്ല രീതിയിൽ പോകണമെങ്കിൽ താങ്കൾ തന്നെ വിചാരിക്കണം.
ഞാൻ പറ,
അപ്പോൾ അവള് പറഞ്ഞു ഇവനെ ഇഷ്ടം, വിഷ്ണുവിനെ ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പോൾ മനു ദയവ് ചെയ്ത് പിന്തിരിയുക, ഇനി തമ്മിൽ നിങ്ങൾ അലമ്പുണ്ടാവാണ്ട് നോക്കുക.
അവരുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അവർ തമ്മിൽ ചേരട്ടെ.
ഓക്കെ,
ഓറാ ഓക്കെ ആടോ.
ഇനി നിങ്ങൾ രണ്ടുപേരും നല്ല നിലയ്ക്ക് ജീവിക്കുക, അലമ്പ് കൂടാതെ നല്ല നിലയ്ക്ക് ജീവിച്ച് നല്ല ജീവിതം മുന്നോട്ട് പോവുക. അതാ പറയുള്ളൂ. അച്ഛന് കൊടുത്ത വാക്ക് നിറവേറ്റാൻ നോക്കുക, കേട്ടല്ലോ.